Easy Tips Tricks ഇലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. നാൽപ്പത്തഞ്ച് ഇരുപത്തൊന്ന്, നാൽപ്പത്തഞ്ച് ഇരുപത്തൊന്നായി ആയിരം വന്നു. പൂജ്യം ഏഴ് പത്തൊമ്പത്, പൂജ്യം ഏഴ് പത്തൊമ്പതായി ആയിരം വന്നു. എഴുപത്തെട്ട് പൂജ്യം ആറ്, പൂജ്യം ആറ് എഴുപത്തെട്ടായി ആയിരം വന്നു. തൊണ്ണൂറ്റെട്ട് പതിനാറ്, അറുപത്തൊന്ന് എൺപത്തൊമ്പതായി ആയിരം വന്നു. അറുപത്തിനാല് അറുപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത് അറുപത്തിനാലായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തി ആറ്, അറുപത്തിമൂന്ന് ഇരുപത്തി ആറായി അഞ്ഞൂറൊന്ന്. അറുപത്തിരണ്ട് നാൽപ്പത്, നാൽപ്പത്തിരണ്ട് പൂജ്യം ഒമ്പതായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത ധനലക്ഷ്മി Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പ്ലസ് Part ടൂലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. എഴുപത്തെട്ട് അമ്പത്താറ്, എഴുപത്തൊന്ന് നാൽപ്പത്, മുപ്പത്തഞ്ച് ഇരുപത്തേഴ്, തൊണ്ണൂറ്റഞ്ച് ഇരുപത്തേഴ്, പൂജ്യം പൂജ്യം ഇരുപത്തെട്ട്, പതിനൊന്ന് നാൽപ്പത്, പതിനെട്ട് നാൽപ്പത്, മുപ്പത്തഞ്ച് പതിനാറ്. അടുത്ത നമ്പർ നോക്കാം. അറുപത്തൊമ്പത് നാൽപ്പത്തേഴ്, നാൽപ്പത്താറ് എൺപത്തൊമ്പത്, പത്ത് മുപ്പത്തിരണ്ട്, പൂജ്യം എട്ട് മുപ്പത്തേഴ്, തൊണ്ണൂറ്റേഴ് എൺപത്താറ്, ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന്, അറുപത്തിനാല് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വിടാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.